ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്താ ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു യാത്രാ ബ്ലോഗ് വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മളെ ഫാമിലി ഒരു ചെറിയ ട്രിപ്പ് പോവുക കേട്ടോ. അപ്പം അനു വെക്കേഷനായിട്ട് ബോംബെയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവളെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അവൾ ഫ്രണ്ട് ഖുഷിക്ക്, ഖുഷി എന്ന് പറഞ്ഞാൽ ബീഹാറിലുള്ള കുട്ടിയാട്ടോ. അപ്പോൾ അവൾക്ക് ഊട്ടി കാണണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഊട്ടി ട്രിപ്പ് പോവുക കേട്ടോ. അപ്പോൾ എന്തായാലും രസമായിരുന്നു, പിള്ളേരെ കൂടെ നല്ല രസമായിരുന്നു. നമ്മൾ മസിനഗുഡി വഴി ഊട്ടിക്കാണ് പോയത് കേട്ടോ. രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ ആനനെയും മയിലിനെയും പിന്നെ എന്താ പറയുക മാനിനെയും ഒക്കെ കണ്ടങ്ങനെ പോയി, നല്ല രസമായിരുന്നു. പിന്നെ അവിടെ മസിനഗുഡി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. പിന്നെ ഇതാ നമ്മൾ ഊട്ടി ലേക്കിൻ്റെ അവിടെ എത്തി. അവിടെ കുഞ്ഞാക്കുൻ്റെ ഫ്രണ്ട് മുസ്തഫാൻ്റെ ഹോട്ടലിൽ തന്നെയാണ് റൂം എടുത്തത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഉള്ളിത്തോട്ടം കാണാം, നല്ല രസം. നമ്മൾ പിന്നെ എവിടെ പോയാലും കൃഷി എവിടെയാണ് നോക്കുമല്ലോ. അപ്പോൾ അതുപോലെ ഊട്ടിയിൽ പോണ വഴിയിൽ ഞാൻ അങ്ങനെ മസിനഗുഡി എത്തിയപ്പോൾ ഒരു ചെടി കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു പ്രത്യേക കായൊക്കെ കണ്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. യാത്രയൊക്കെ സുഖമായിരുന്നു കേട്ടോ. നല്ല കാലാവസ്ഥ. നമ്മൾ ഊട്ടി ചെന്ന സമയത്ത് ഇത്തിരി തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. രാത്രി കിടക്കാൻ സമയത്തൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ നേരം വെളുത്ത് കുറച്ച് കഴിഞ്ഞപ്പം പുറത്തേക്ക് വന്നപ്പോൾ നല്ല വെയിൽ, ചൂടുള്ള വെയിൽ എന്ന് പറഞ്ഞാൽ ചൂടുള്ള വെയിൽ കേട്ടോ, പൊള്ളണ വെയിലായിരുന്നു കേട്ടോ. ഒരു ഇത്തിരി തണുപ്പ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെയും വീണ്ടും തണുപ്പ് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ കർണാടക ഗാർഡനിൽ പോവുകയാണ് കേട്ടോ. അപ്പം നല്ല രസമാണ് അവിടെ കാണാൻ. ഒരുവിധം ആൾക്കാരൊക്കെ പോയിട്ടുണ്ടാവും, എന്നാലും ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് പകർത്തിയിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു വൃത്തിയുള്ള സ്ഥലമാണ് കേട്ടോ. ക്ലീനർ ഊട്ടിയാണ് കേട്ടോ. അതുപോലെ ഈ വെക്കേഷൻ ടൈം കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന സമയമായതുകൊണ്ട് അധികം ആളുകൾ, ടൂറിസ്റ്റുകൾ കുറവായിരുന്നു. അപ്പം ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടെ കോത്തഗിരി പോയ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇവിടെ ഒരുപാട് ഏരിയകളുണ്ട്, അവിടെ ഒന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തം കവർ ചെയ്തു നമ്മൾ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മൊത്തം വീഡിയോ, റീൽസ്, ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ കറങ്ങി ഇതാ മടങ്ങുകയാണ്. ഇവിടെ നിന്നൊക്കെ നല്ല വെയിലാട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടല്ലോ ഊട്ടിയിൽ, അത് കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ലേക്കിലോട്ട് പോയിട്ട് അവിടെ ബോട്ടിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ലേക്കിൻ്റെ അവിടെ ചെന്നപ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിലൊക്കെ ഒന്ന് കയറി അതിൽ നിന്ന് ഇറങ്ങും ചെയ്തപ്പോൾ തന്നെ മഴ പെയ്തു കേട്ടോ. ചാറ്റൽ മഴയായിരുന്നു. പിന്നെ അവരിങ്ങനെ കാർ ഡ്രൈവിങ് അത് ചെയ്തു. പിന്നെ അതുപോലെ ഇങ്ങനെ റൗണ്ടിലുള്ള അതിലൊന്ന് കയറി. അതും കഴിഞ്ഞ് ഞങ്ങൾ ദാ മടങ്ങിയിട്ടാ. പിന്നെ അവിടുന്ന് ആ അവിടെ മാർക്കറ്റിൽ നിന്ന് ഈ ആട്ടുംകാല് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, കിഴങ്ങ്, അതും ഒന്ന് വാങ്ങിച്ചു കേട്ടോ. നമ്മൾ നേരെ വീട്ടിലോട്ട് മടങ്ങുകയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ. ഇനി നല്ല അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.